മലയാളം ബിഗ് ബോസ് സീസൺ 7 ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ടിക്കറ്റ് ടു ഫിനാലയുടെ പൊടിമഴ എന്നൊരു ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുകയായിരുന്നു. അനുമോൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഏറ് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അക്ബറിനാണ് അപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ് കിട്ടിയെന്ന് അക്ബർ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളുടെ ആ ഒരു ഇതിനകത്താണല്ലോ ഏറ്റവും കൂടുതൽ ബോൾ ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതേ ലാലേട്ടാ, ആ ബോൾ വെച്ച് നമ്മൾ എറിയുകയും ചെയ്തിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ എനിക്കാണ് കൊണ്ടതെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അനുമോൾക്ക് വേദനിച്ചോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, വേദനിച്ചു ലാലേട്ടൻ, ശരിക്കും എന്റെ മുഖത്തേക്കൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെ എറിഞ്ഞ്, നെവിനാണോ എറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഒരുപാട് എറിഞ്ഞൂലേ, അടുത്ത് പോയി നിന്നിട്ടൊക്കെ എറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് വാണിംഗ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ആ ലാലേട്ടൻ കിട്ടിയെന്നും പറയുന്നുണ്ട്. നെവിൻ ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയുന്നുണ്ട്. ഈ നെവിൻ ഈ ഓരോ ടാസ്കിൽ അനുമോളെ ശരിക്കും ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ, ശരിക്കും അങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ശരിക്കും മനഃപൂർവ്വം എറിഞ്ഞത് തന്നെയാണ്, ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത് തന്നെയാണെന്നും പറയുന്നുണ്ട്.